Dulquer salmaan നായകനായി എത്തി തിയേറ്ററിൽ മികച്ച വിജയം നേടിയ ചിത്രമാണ് ലക്കി ഭാസ്കർ. വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ചിത്രം ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയാണെന്ന അഭിപ്രായമാണ് സ്വന്തമാക്കിയത്. വലിയ വിജയം നേടിയ സിനിമയ്ക്ക് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. നല്ല അഭിപ്രായമാണ് സിനിമയ്ക്ക് OTTക്ക് റിലീസ് ശേഷവും ലഭിക്കുന്നത്. ഇപ്പോഴത്തെ റിലീസ് ചെയ്ത മാസങ്ങൾക്ക് ശേഷം ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ട്രെൻഡിങ്ങായി തുടരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. റിലീസ് ചെയ്ത് തുടർച്ചയായി 13 ആഴ്ചകൾ ട്രെൻഡിങ്ങിൽ തുടരുന്നു എന്ന റെക്കോർഡാണ് ലക്കി ഭാസ്കർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ നേട്ടത്തിലെത്തുന്ന ആദ്യ സൗത്ത് ഇന്ത്യൻ സിനിമയാണിത്. RRR, Devara, കൽക്കി AD എന്നീ സിനിമകളെ പിന്തള്ളിയാണ് ലക്കി ഭാസ്കർ ഈ റെക്കോർഡ് കൈവരിച്ചത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിക്ക് മുകളിലാണ് ലക്കി ഭാസ്കർ നേടിയത്. കേരളത്തിലെ സിനിമയ്ക്ക് മികച്ച നേട്ടമാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. ആദ്യ ദിനം 2.05 കോടിയാണ് കേരളത്തിൽ നിന്ന് നേടിയ ചിത്രം തുടർന്നുള്ള ദിവസങ്ങളിൽ കളക്ഷനിൽ കുതിപ്പുണ്ടാക്കാൻ സാധിച്ചു. 21.55 കോടിയാണ് സിനിമയുടെ കേരളത്തിൽ നിന്നുള്ള ഫൈനൽ കളക്ഷൻ. 3 കോടിക്ക് രൂപയാണ് വേഫെയർ ഫിലിംസ് സിനിമയുടെ കേരള വിതരണാവകാശം നേടിയെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇതിലൂടെ സിനിമയുടെ ലാഭം കോടികളാണ്. തെലുങ്കിൽ ലക്കി ഭാസ്കർ വിജയത്തോടെ ഹാട്രിക് ബ്ലോക്ക് ബസ്റ്ററാണ് ദുൽഖർ സ്വന്തമാക്കിയത്. ലക്കി ഭാസ്കർ നിർമ്മിച്ചിരിക്കുന്നത് സൂര്യദേവര നാഗവംശി, സാഗി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിതാര എന്റർടൈൻമെന്റും ഫോർച്യൂൺ സിനിമാസും ചേർന്നാണ്. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിലെ നായിക.